ഒരു ബ്രെഡ് പോള ഉണ്ടാക്കിയാലോ? അതിനായിട്ട് നമ്മളൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി ഒന്ന് ഒതുക്കിയെടുത്തതാണ് കേട്ടോ. നമ്മൾ അതിലേക്ക് കുറച്ചിട്ട് കൊടുക്കുക, 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ശേഷം ഒന്ന് വഴണ്ടി വരുമ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഒരു സവാളയാണ് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു വലിയ അത്യാവശ്യം വലിപ്പമുള്ള ഒരു സവാള നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ സവാള ഒന്ന് വഴണ്ട് വന്നു കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, കാ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു കാ ടേബിൾ സ്പൂൺ തന്നെ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുരുമുളകും മുളക് പൊടിയൊക്കെ കൂടി ആ എരിവ് കൂടണ്ട വിചാരിച്ചിട്ടാണ് നമ്മൾ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്തിട്ട് മിക്സിയുടെ ജാറ് ക്രഷ് ചെയ്തിട്ടുള്ള ചിക്കനും കൂടി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതും കൂടി ഇട്ട് കൊടുത്തു. ശേഷം കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 4 കോഴിമുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ കുറച്ച് പാലൊഴിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് അത് നന്നായിട്ട് കുറച്ച് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് അത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു 14 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മളിതാ ഇങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ മുറിച്ചെടുക്കേണ്ടത്. എന്നിട്ട് നമ്മളൊരു പാൻ വെക്കുക. ആ പാനിലേക്ക് നമ്മൾ ആ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബാറ്റർ ഉണ്ടല്ലോ, അതിൽ നമ്മൾ കുറച്ച് മല്ലിച്ചപ്പൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ ബാറ്റർ നമ്മൾ അതിലേക്ക് വെച്ച് കൊടുക്കുക. ശേഷം നമ്മൾ ആ ബ്രെഡ് ഓരോന്നെടുത്തിട്ട് അത് മുട്ടയുടെ ആ ഒരു ഇതിലേക്ക് മുക്കിയിട്ട് നമ്മളത് അതിൻ്റെ മേലെ വെച്ച് കൊടുത്തു കേട്ടോ. ആ ഒഴിച്ചിട്ടുള്ള ആ ബാറ്ററിൻ്റെ മേലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. സൈഡിലേക്കൊക്കെ കയറ്റി വെച്ച് കൊടുക്കണം. സൈഡിലേക്കൊക്കെ കയറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ മസാല നമുക്ക് ഉള്ളിൽ ഫില്ല് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മളതിലേക്ക് മസാല ഫില്ലിംഗ് ആക്കി കൊടുക്കുക. അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ മസാല ഫില്ലിംഗ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ അതിൻ്റെ മേലെ തന്നെ ഇതുപോലെ ബ്രെഡ് നമ്മൾ ചുറ്റും ഇങ്ങനെ വെച്ച് കൊടുക്കാൻ കേട്ടോ. നമ്മുടെ മസാല പുറത്ത് പോകാത്ത രീതിയിൽ സൈഡിലൊക്കെ വെച്ചിട്ട് വേണം നമ്മളിങ്ങനെ വെച്ച് കൊടുക്കാൻ. അപ്പോൾ മസാല നമ്മുടെ ഉള്ളിൽ തന്നെ ഇരിക്കുള്ളൂ കേട്ടോ, പൊട്ടി പോകുന്നില്ല. അപ്പോൾ നമ്മളിതിങ്ങനെ മുട്ടയുടെ ഇതിലേക്ക് തന്നെ ഡിപ്പ് ചെയ്തിട്ടാണ് നമ്മളിത് വെച്ചെടുക്കുന്നത് കേട്ടോ. നമുക്ക് 4 മുട്ട നമ്മളെടുത്തത്, പിന്നെ നമുക്കൊരു മുട്ട കൂടെ എടുക്കേണ്ടി വന്നു. കാരണം നമ്മൾ വലിയ പാനിലാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ നമ്മൾ 5 മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമ്മളിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ ഒരു ചട്ടി പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആ ചട്ടി പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ച ചട്ടിയുടെ മേലേക്കാണ് ഇത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിം ആക്കിയിടുക. എന്നിട്ട് നമ്മളിത് വെച്ച് കൊടുത്തു. ശേഷം ആ ബാക്കി വരുന്ന മുട്ടയുടെ ആ ഒരു മഞ്ഞയും കൂടി ആ ഒരു ഇത് ബാറ്ററും കൂടി നമ്മൾ അതിലേക്ക് തന്നെ അതിൻ്റെ സൈഡിലേക്കൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. മുട്ടയുടെ ആ ബാക്കി വരുന്ന ബാറ്റർ നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഒരു 25 മിനിറ്റ് നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് ഇതുപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരു 25 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അതിങ്ങനെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒരു സൈഡ് ഇങ്ങനെ വെന്ത് വന്നു. അപ്പോൾ നമ്മൾ മറ്റേ സൈഡും കൂടി ഒന്ന് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു പാൻ ആ അടിയിൽ വെച്ചിട്ടുള്ള പാനിലേക്ക് കുറച്ച് നെയ്യ് തൂക്കി കൊടുത്തിട്ട് അതൊന്ന് അതിലേക്ക് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇത് കഴിക്കാനൊക്കെ നല്ലൊരു ടേസ്റ്റാണ്. അധികം ഓയിലൊന്നും ഉപയോഗിക്കാത്തതുകൊണ്ട് തന്നെ എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നിങ്ങളത് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ കൂടുതൽ വീഡിയോസ് കാണുന്നതിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മളെ ബെല്ലൈക്കനും കൂടി പ്രസ് ചെയ്തിട്ട് അതിലുള്ള ഓൾ എന്നുള്ള ഓപ്ഷൻ ഞെക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത്.